നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ലക്നൌവിലെ ഏക്നാ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ ചരിത്രം കുറിക്കപ്പെട്ടിരിക്കുന്നു. Irani Cup ഇന്റെ രണ്ടാം ദിവസം ഇതാ Sarfraz Khan ഡബിൾ സെഞ്ചുറി കുറിച്ചിരിക്കുന്നു. അത് ഒരു പുത്തൻ റെക്കോർഡാണ്. അതായത് Irani Cup ഇന്റെ ചരിത്രത്തിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മുംബൈ ക്രിക്കറ്റർ, ആ റെക്കോർഡിലേക്കാണ് ഇപ്പോൾ Sarfraz Khan എത്തിയിരിക്കുന്നത്. Sarfaraz Khan becomes the first Mumbai cricketer to score a double hundred in Irani Cup. So അദ്ദേഹത്തിന്റെ ആ മികവിൽ ഇപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് റൺസാണ് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ മുംബൈ റെസ്റ്റ് ഓഫ് ഇന്ത്യക്കെതിരെ നേടിയിട്ടുള്ള രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ. അതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. നോക്കുക, Ajinkya Rahane സെഞ്ചുറിക്ക് മൂന്ന് റൺസ് അകലെ വീണുപോയ ഈ ഒരു മത്സരത്തിൽ ശ്രേയസ് അയ്യർ അൻപത്തിയേഴ് റൺസും കു- ആ, കുറിക്കുകയുണ്ടായി. തനുഷ് കോട്ടിയാൻ അറുപത്തി നാല് റൺസ് അടിച്ചു. ഷാർദുൽ താക്കൂർ മുപ്പത്തിയാറ് റൺസ്. പക്ഷേ ഇന്നത്തെ ഹൈലൈറ്റ് തീർച്ചയായിട്ടും സർഫ്രാസ് ഖാന്റെ ഡബിൾ സെഞ്ചുറിയാണ്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് പന്തുകൾ നേരിട്ട് ഇരുപത്തിയഞ്ച് ഫോറുകളും നാല് സിക്സറുകളും അടക്കമാണ് അദ്ദേഹം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് റൺസ് എടുത്തിരിക്കുന്നത്. അദ്ദേഹം പുറത്താകാതെ ക്രീസിലുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ അസാമാന്യമായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി അദ്ദേഹം ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ആ ഒരു ആവറേജ് നമ്മൾ നോക്കുകയാണ്, highest average by an Indian first class ക്രിക്കറ്റിൽ നാലായിരത്തിലധികം റൺസ് എടുത്തിട്ടുള്ള ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും അധികം ആവറേജ് ഉള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ രണ്ടാമനാണ് ഇപ്പോൾ Sarfraz Khan. ഒന്നാമത് വിജയ് മർച്ചന്റ് ആണ്, എൺപത്തി ഒന്ന് പോയിന്റ് എട്ടാണ് അദ്ദേഹത്തിന്റെ ആവറേജ് എങ്കിൽ സർഫ്രാസ് ഖാന്റെ ഇപ്പോഴത്തെ ആവറേജ് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ആറാണ്. മൂന്നാമത് ഇക്കാര്യത്തിലുള്ളത് അജയ് ശർമ്മ, അറുപത്തിയെട്ട് പോയിന്റ് ഏഴ്. അതിന് ആ, പുറകിലുള്ളത് ആ, ശന്താനു സുഗ്വേക്കറാണ്. അദ്ദേഹം അറുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആവറേജിലാണ് കളിച്ചിട്ടുള്ളതെങ്കിൽ വിജയ് ഹസാരെയാണ് തൊട്ടുപുറകിൽ അറുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ആവറേജിൽ. പക്ഷേ Sarfraz Khan മോഡേൺ എറയിൽ ഈ രൂപത്തിൽ കളിക്കുന്നു. അറുപത്തൊമ്പത് പോയിന്റ് ആറാണ് അദ്ദേഹത്തിന്റെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ ആവറേജ്. വല്ലാത്തൊരു കൺസിസ്റ്റൻസിയാണ് അദ്ദേഹം പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.